കോഴിക്കോടിൻ്റെ പൈതൃകം നിറഞ്ഞു നിൽക്കുന്ന പാളയം മാർക്കറ്റിൻ്റെ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ പാളയം മാർക്കറ്റ് താമസിയാതെ ഇവിടുന്ന് മാറ്റാനുള്ള പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബിൽഡിങ്ങൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു. പാളയം മാർക്കറ്റിനോട് ചേർന്ന് പാളയം ബസ് സ്റ്റാൻഡും നിലവിലുണ്ട്. നമുക്കതിൻ്റെ കാഴ്ചകളിലേക്കൊന്ന് പോയാലോ? അപ്പോൾ രാവിലെ ഞാൻ കോഴിക്കോട് പാളയം മാർക്കറ്റിനെ ലക്ഷ്യമാക്കി എൻ്റെ വീട്ടിൽ നിന്നും യാത്ര പുറപ്പെടുകയാണ്. ഈ യാത്രയിൽ എൻ്റെ കൂടെ നിങ്ങളും ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ യാത്രയിലെ കാഴ്ചകളും അതുപോലെ തന്നെ വിവരണങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ഈ കുഞ്ഞു ചാനൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നല്ലൊരു കമൻറ്റും ലൈക്കും കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നല്ലളം ചാലാട്ടി റൂട്ടിലൂടെയാണ്. ഈ വഴിയാണ് ഞാൻ ദിവസവും ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പോകുന്ന റൂട്ടിൽ ഇതുപോലെ ചെറിയൊരു പാലം കാണാം. കയറ്റിയിൽ എന്നാണ് ഈ പാലത്തിന് അറിയപ്പെടാറുള്ളത്. ഈ പാലം കടന്നു കഴിഞ്ഞാൽ നമ്മൾ അപ്പുറത്തെത്തുന്നത് ഒളവണ്ണ ഗ്രാമപഞ്ചായത്താണ്. ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ കമ്പിളിപ്പറമ്പ് എന്ന ഭാഗത്തേക്കാണ് നമ്മൾ ഈ പാലം കടന്ന് എത്തുന്നത്. അങ്ങനെ ആ ചെറിയ പാലം കടന്ന് നമ്മൾ കമ്പിളിപ്പറമ്പ് ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കമ്പിളിപ്പറമ്പ് മെയിൻ റൂട്ടിലേക്കാണ് ഇപ്പോൾ ഞാൻ കയറിയിട്ടുള്ളത്. ഇത് നമ്മുടെ തിരുവണ്ണൂർ ഭാഗത്ത് നിന്നും കുന്നത്തുപാലം വരെ പോകുന്ന റൂട്ടാണ്. നല്ലൊരു വഴിയാണ് ഈ റോഡ്. കുറേ കാലം മുമ്പൊക്കെ ഈ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വീതി കുറഞ്ഞ് പഴയ ഒരു ഗ്രാമത്തിലൂടെയുള്ള ഒരു പോലത്തെ റോഡായിരുന്നു. ഇപ്പോൾ നല്ല റബ്ബറൈസ്ഡ് നന്നായി നല്ല അടിപൊളി റോഡായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് യാത്രയ്ക്ക് നല്ല സുഖമാണ്. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ നിന്ന് മാങ്കാവ് പന്തലങ്കാവ് റൂട്ടിലേക്ക് എത്താനുള്ള ഒരു ചെറിയ ഷോർട്ട് കട്ട്, അതായത് കടുപ്പിനി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ എത്തിപ്പെടുക. അങ്ങനെ ആ റൂട്ടിലേക്ക് നമ്മൾ തിരിഞ്ഞു. അവിടെ തിരിയാതെ നമ്മൾ നേരെ പോയിരുന്നെങ്കിൽ നേരെ നമ്മൾ തിരുവണ്ണൂർ മാങ്കാവ് ബൈപ്പാസിൽ എത്തുമായിരുന്നു. അങ്ങനെ ഈ വഴി പോകുമ്പോഴും നമുക്ക് ഇതുപോലെ തന്നെ മാമ്പുഴ കടക്കാനുള്ളൊരു ചെറിയ പാലം കാണാം. ആദ്യം നമ്മൾ കണ്ട പാലത്തിനേക്കാളും കുറച്ച് വീതി കൂടുതലുള്ളൊരു പാലമാണ്. മറ്റേ നമുക്ക് കാറൊന്നും പോകില്ലായിരുന്നു. ഇതിൽ നമുക്ക് ഒരു ഓട്ടോയും കാറും ഒക്കെ കടന്നു പോകാൻ പറ്റും. പക്ഷേ കാറൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ബൈക്കൊക്കെ ഒന്ന് സൈഡായി നിൽക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ മാങ്കാവ് പന്തീരങ്കാവ് മെയിൻ റൂട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം കൂടി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മാങ്കാവ് എത്തും.
അങ്ങനെ നമ്മൾ വലിയ മാങ്കാവിലെത്തിയിട്ടുണ്ട്. ഈ മാങ്കാവിൽ നമ്മൾ രാവിലെ ഈ 6 മണിക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ സൈഡിൽ കാണുന്ന പോലത്തെ ഒരുപാട് ആളുകളൊക്കെ കാണാം. ഇതൊക്കെ പല പണിക്കും വേണ്ടി ആളുകളെ, കസ്റ്റമേഴ്സിനെ വെയിറ്റ് ചെയ്യുന്ന ബംഗാളികളാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇതുപോലത്തെ ചെറിയ ചെറിയ ജോലികളോ ആവശ്യങ്ങളുണ്ടാകുന്ന സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ജോലിക്കാരെ കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഈ വലിയ മാങ്കാവിൽ നമ്മൾ കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മീഞ്ചന്ത, അതുപോലെ കോഴിക്കോട്ടേക്കുള്ള ബൈപ്പാസ് കാണാം. ഈ ബൈപ്പാസിൻ്റെ ഏരിയനെ ചെറിയ മാങ്കാവ് എന്നാണ് പറയാറുള്ളത്. ഇവിടുന്ന് നമ്മൾ ഇപ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നേരെ മീഞ്ചന്ത എത്തും. നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടേക്ക് എത്താം. ആ ബസ് വരുന്ന കണ്ടില്ലേ പച്ച, അവിടുന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞാൽ നമ്മൾ നേരെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൻ്റെ അവിടുത്തെ കോഴിക്കോട് എത്തും, പുതിയ സ്റ്റാൻഡ് അടുത്തെത്തും. അപ്പോൾ ഇനി നമുക്ക് ഈ റൂട്ടിലാണ് യാത്ര തുടരാനുള്ളത്. നമുക്കേതായാലും യാത്ര മുന്നോട്ട് പോകാം. ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് നമ്മളെ ലുലു മാളിൻ്റെ മുമ്പിലാണ്. മാങ്കാവുന്ന് കുറച്ച് മുന്നോട്ട് വന്നാൽ തന്നെ നമുക്ക് ഈ ലുലു മാൾ എത്താം. എൻ്റെ ഇടത്തെ സൈഡിൽ കാണുന്നത് ലുലു മാളാണ്. ഇവിടുന്ന് കുറച്ച് ദൂരം ലുലു മാൾ വരുന്നുണ്ട്. അതുപോലെ ഈ ലുലു മാളിൻ്റെ മുമ്പിൽ തന്നെ റൈറ്റിലേക്കുള്ള ജംഗ്ഷൻ കാണാം. ആ റൈറ്റിലേക്ക് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് പൊറ്റമ്മൽ വഴി അങ്ങനെ മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോകാം. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയി ഇതപ്പോൾ നിങ്ങൾ കാണുന്ന ഇടത്ത് ഭാഗത്തുള്ള ഗേറ്റ് എന്ന് പറഞ്ഞാൽ ലുലുമാളിൻ്റെ ബാക്ക് സൈഡിലെ ഗേറ്റാണ്. അവിടുന്ന് ഇങ്ങനെ കുറേ വന്ന് ഇപ്പോൾ നമ്മൾ ലുലുമാളിൻ്റെ ബാക്കിലെ പാർക്കിംഗ് ഏരിയൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇടത്ത് ഭാഗത്ത് കാണുന്നത് കുറച്ച് മുമ്പ് എൻ്റെ ഒരു വീഡിയോയിലുണ്ടായിരുന്നു ഈ പാർക്കിംഗ് ഏരിയയുടെ പണി നടക്കുന്നതും ഒക്കെ ആയിട്ടുള്ള വീഡിയോ, അത് നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ മിംസ് ഹോസ്പിറ്റലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഇടത്തെ സൈഡിൽ കാണുന്നത് മിംസ് ഹോസ്പിറ്റലാണ്. ഇവിടുന്ന് നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ കല്ലുത്താങ്കടവ് എന്നൊരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് പുതിയ പാളയം മാർക്കറ്റിൻ്റെ ബിൽഡിങ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ അടുത്ത് കാണുന്ന ആ ഒരു കളറുള്ള പിന്നെ കാണുന്ന ബിൽഡിംഗാണ് നമുക്ക് പാളയം മാർക്കറ്റ് റിനോവേഷൻ ചെയ്തിട്ട് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ആ ബിൽഡിങ്. അപ്പോൾ നമ്മളങ്ങനെ പുതിയറ എന്ന് പറയുന്ന ഒരു ഏരിയ ആണിത്. പുതിയറ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ റൈറ്റിലേക്ക് നേരെ പോയി കഴിഞ്ഞാൽ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൻ്റെ അടുത്തും. അപ്പോൾ നമുക്ക് പാളയം മാർക്കറ്റിലേക്കാണ് പോകേണ്ടത് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ നേരെ എന്ത് ചെയ്തു, ഇടത്തോട്ട് തിരിഞ്ഞ് ഈ വഴി നമുക്ക് നേരെ പാളയം മാർക്കറ്റിലേക്ക് പോവാം. ഇപ്പം നിങ്ങൾ ഈ വലതുവശത്തായിട്ട് കാണുന്ന ആ മതിൽ ഒക്കെ നമ്മളെ കോഴിക്കോട് ജില്ലാ സബ് ജയിലിൻ്റെ മതിലാണ്. അതിൻ്റെ ഗേറ്റ്, ഫ്രണ്ട് ഗേറ്റിൻ്റെ ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നേരെ എന്താണ് പറയുക, അശ്വനി ലാബ് ഒക്കെ വരുന്ന പാളയം റോഡിൻ്റെ ആ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞാൽ നേരെ പുതിയ ബസ് സ്റ്റാൻഡിലെത്താം.
അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഏരിയ ആണ് പിന്നെ കുറേ ട്രാവൽസുകളൊക്കെ ഉള്ള ഏരിയ ആണ്. ഇവിടുന്ന് രാത്രിയിൽ ബാംഗ്ലൂർ അതുപോലെ ദൂരങ്ങളിലേക്കുള്ള ബസ്സൊക്കെ നമുക്ക് ഈ ഒരു ഏരിയയിൽ നിർത്തിയിട്ടതായിട്ട് കാണാം. ഇവിടുന്നാണ് പല ആളുകളും യാത്ര തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ പാളയത്തിൻ്റെ തിരക്കുകളൊക്കെയാണ് കാണുന്നത്. ഒരുപാട് ചരക്ക് വാഹനങ്ങളൊക്കെ എത്തി കുറേ ആളുകൾ അവരുടെ ജോലി സംബന്ധമായി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാം. പൊതുവേ ഒരു തിരക്ക് കുറഞ്ഞ അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ഞാനൊരു 7 മണി 7:30 സമയത്താണ് രാവിലെ എത്തിയിട്ടുള്ളത്. എന്നാൽ ഇതിനേക്കാളും തിരക്കുണ്ടാകുന്നൊരു സമയങ്ങളുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നേരം കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തൽക്കാലം വണ്ടി എവിടെയെങ്കിലും സൈഡാക്കിയിട്ട് പാളയം മാർക്കറ്റിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ കാണാം. ഇപ്പം നമ്മൾ പാളയം മാർക്കറ്റിൻ്റെ ബിൽഡിങ്ങിൻ്റെ ആ ഏരിയയിലെത്തി. ഇവിടുന്ന് റൈറ്റ് സൈഡിലാണ് ആ ബിൽഡിങ്ങുകളൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ നമുക്കിവിടെ പാളയം ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗവും കാണാം റൈറ്റ് സൈഡിൽ തന്നെ. അപ്പോൾ ഞാൻ ഏതായാലും വണ്ടിയൊക്കെ സൈഡാക്കി ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നു. പിന്നെ ഞാൻ നേരെ കണ്ടതാണ് പാളയം ബസ് സ്റ്റാൻഡ്. അതുപോലെ തന്നെ റോഡ് സൈഡിൽ തന്നെ ഒരുപാട് പൂക്കച്ചവടങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ സ്റ്റേഷനറിയും പരമായിട്ടുള്ളതും അങ്ങനെയുള്ള ബിസിനസ്സുകളൊക്കെ നമുക്കവിടെ കാണാം. അപ്പോൾ ഇതാണ് പാളയം മാർക്കറ്റിൻ്റെ ഒരു ഭാഗം. ഇത് ആദ്യ കാലഘട്ടങ്ങളിൽ ഇതൊരു ബസ്, ഈ പാളയം ബസ് സ്റ്റാൻഡിൻ്റെ ഒരു ഭാഗമായിരുന്നു. ബസ് പുറത്തേക്കൊക്കെ പോയിക്കൊണ്ടിരുന്നൊരു ഭാഗമായിരുന്നു. പക്ഷേ അവിടെ ഇപ്പോൾ എന്തായി, മാർക്കറ്റിൻ്റെ ഒരു ഏരിയ ആയിട്ട് മാറിയിട്ടുണ്ട്. ആ ഭാഗത്ത് ഇപ്പോൾ ബസ് നിലവിൽ വരാറില്ല. ഇവിടെ ഇപ്പോൾ ചരക്ക് വാഹനങ്ങൾക്കും അങ്ങനെയുള്ള ഒരു ഏരിയ ആയിട്ടാണ് ഈ ഒരു ഭാഗം മാറ്റി വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ബാക്കിൽ നമ്മളിപ്പോൾ ഈ കാണുന്നതൊക്കെ എന്താണ്, കുറേ ഷോപ്പുകളാണ്. പച്ചക്കറികളും പഴങ്ങളും ഒക്കെ ആയിട്ടുള്ള പല മാർക്കറ്റിൻ്റെ ഓരോ രാവിലത്തെ ഓരോ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നേരെ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഏരിയ ഉള്ളത്. ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ നിന്നും ചെറിയൊരു വഴിയുണ്ട്. ആ വഴിയുടെ ഭാഗത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കണ്ടോ. ഇതിലൂടെ നേരെ അങ്ങോട്ട് എന്ത് ചെയ്യാം, ഈ മാർക്കറ്റിലേക്ക് കടക്കാം. ആദ്യം ഇത് ഞാൻ പറഞ്ഞിരുന്നല്ലോ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗമായിരുന്നു. ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഇത് ഈ മാർക്കറ്റിൻ്റെ ഏരിയ ആയിട്ട് തന്നെയാണ് നിലകൊള്ളുന്നത്.
അപ്പോൾ ഈ പാളയം മാർക്കറ്റ് ഇവിടുന്ന് എടുത്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ കോഴിക്കോടിൻ്റെ ഈ പഴമയും ഈ പൈതൃകവും ഒക്കെ ഇവിടുന്ന് ഇല്ലാണ്ടാവും. അപ്പോൾ എന്താണ് അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്തണം. ഞാൻ എന്തായാലും ഈ പാളയം മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് നടക്കുകയും അവിടെയുള്ള ആ ഒരു ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ ഉദ്ദേശിച്ചിട്ട് അങ്ങോട്ടുള്ള യാത്രയിലാണ്. അപ്പോൾ ഞാനിവിടെ ഈ യാത്രയിൽ പാളയം മാർക്കറ്റിൻ്റെ ഉള്ളിലോടുള്ള ഈ യാത്രയിൽ പല കടക്കാരും ഒക്കെ ആയിട്ട് സംസാരിക്കുകയുണ്ടായി. അവരൊക്കെ പറയുന്നത് ഈ ഭാഗത്തുനിന്ന് നമുക്ക് ഈ സ്ഥാപനം മാറ്റിക്കഴിഞ്ഞാൽ ബിസിനസ് ആകെ നശിക്കും, ഇവിടെ ബസ് സ്റ്റാൻഡും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ എപ്പോഴും ഒരു യാത്രകളൊക്കെ സൗകര്യമുള്ളൊരു ഏരിയ ആണ്. ഈ ഭാഗത്ത് തന്നെ കോർപ്പറേഷന് ഗവൺമെൻറ്റിന് ആ ബിൽഡിങ്ങുകളൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്താൽ മതി എന്നുള്ള അഭിപ്രായത്തിൽ തന്നെയായിരുന്നു. കല്ലുത്താങ്കടവ് ആ ഏരിയയിലേക്ക് പാളയം മാറിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ അത് ബിസിനസ്സിനെ ബാധിക്കുന്നു. അതുപോലെ തന്നെ അവിടെ പ്രൈവറ്റ് കമ്പനികളാണ് അത് ആ ബിൽഡിങ് ഏറ്റെടുത്തിട്ടുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് വാടക കാര്യങ്ങളൊക്കെ കൂടുതലാന്ന് പറയുന്നുണ്ട്. എന്തായാലും ഞാനിതിലൂടെ നടന്ന സമയത്ത് എനിക്ക് ചെറുപ്പകാലത്ത് എൻ്റെ ഫാദറിൻ്റെ കൈയും പിടിച്ച് പച്ചക്കറികളൊക്കെ വാങ്ങാൻ വന്ന ആ ഒരു ഓർമ്മയാണ് എനിക്ക് ഇവിടെ നിന്ന് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇനി ഈ കാഴ്ചകളും ഒക്കെ ഇതുപോലെ കാണാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ ഒരു വീഡിയോ പകർത്താൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആളുകളുടെ അത്താണിയായിട്ടുള്ള ഈ മാർക്കറ്റ് എന്നും ഇവിടെ നിലനിൽക്കണം എന്നാണോ എങ്കിൽ നിങ്ങൾ കമൻ്റ് ഇടണം. ഇവിടെ ആ നേരെ കാണുന്ന ആ സുഹൃത്തൊക്കെ എന്നോട് ഒരുപാട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ഇവിടുന്ന് മാറ്റരുത് എന്നുള്ള രീതിയിൽ, മാറ്റിക്കഴിഞ്ഞാൽ അവർ മൊത്തത്തിൽ താളം തെറ്റുന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. മാർക്കറ്റിൻ്റെ ഉള്ളിലുള്ള ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിശാലമാണ്. ഒരുപാട് വഴിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുമ്പോഴെല്ലാം നമുക്ക് ഓരോ ബിൽഡിങ്ങുകളും അതിൻ്റെ ഇടയിലൂടെയുള്ള കുറേ ഷോപ്പുകളും പല ആളുകളുടെ ബിസിനസ് പരമായ കാര്യങ്ങളുടെ ചർച്ചകളും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഓട്ടങ്ങളും അതുപോലെ അതിൻ്റെ ഇടയിൽ വാഹനങ്ങൾ വന്ന് ലോഡിങ്ങും അൺലോഡിങ്ങും അങ്ങനെയായിട്ടുള്ള പല കാഴ്ചകളും നമുക്ക് കാണാം. ചില ഭാഗങ്ങൾ ഇതാ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഭാഗങ്ങൾ എന്താ പറയുക, വാഴപ്പഴവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു ഏരിയ, അങ്ങനെ ഓരോ ഭാഗങ്ങളും ആ ഒരു പ്രത്യേക ഓർമ്മകൾ തന്നെ നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. എന്തായാലും ഈ പാളയത്തിൻ്റെ ഉള്ളിലുള്ള കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻ്റ് ഇടാനും ലൈക്ക് ഇടാനും മറന്നു പോകരുത്. ഈ യാത്രയിൽ നിങ്ങളെൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള പ്രതീക്ഷയിൽ തന്നെ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കോഴിക്കോട് പാളയം മാർക്കറ്റിൻ്റെ ഉള്ളിലുള്ള മിക്കവാറും ഏരിയകളും ഞാൻ കവർ ചെയ്തിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിട്ടുണ്ട് എന്ന ഒരു വിശ്വാസത്തോടെ തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും കണ്ടതിന് നന്ദി, നമസ്കാരം, ബായ്.